Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ക്ലാസ് 7 പഠന മികവാണ്, അടിസ്ഥാന പാഠാവലി. ഓക്കെ, ആദ്യത്തെ പ്രവർത്തന കാർഡ് ഇതാണ്. പറയാം സ്നേഹപൂർവം. ഇത്തരം സന്ദർഭങ്ങൾ നമുക്ക് ചുറ്റുമില്ലേ? ഇതൊക്കെ സ്നേഹത്തിൻ്റെ വിവിധ മുഖങ്ങളാണ്. ജി കുമാരപിള്ളയുടെ സ്നേഹത്തിൻ്റെ വർത്തമാനവുമായി ബന്ധപ്പെട്ട് സ്നേഹം എന്ന ആശയത്തെപ്പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ പറയാനുണ്ട്? പറയൂ, എഴുതൂ. അല്ലെ, കുട്ടികൾ തമ്മിലുള്ള ഒത്തൊരുമയും സ്നേഹവും കാണിക്കുന്നുണ്ട്. മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണം നൽകുന്നത് കാണിക്കുന്നുണ്ട്, ഒരു കിളിക്കൂട് കാണിക്കുന്നുണ്ട്, കുട്ടികളുടെ കളികൾ കാണിക്കുന്നുണ്ട്, അല്ലേ? പല രീതിയിലാണ് സ്നേഹമുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. വികാരങ്ങളിൽ ഏറ്റവും സുന്ദരമായതാണ് സ്നേഹം. മനുഷ്യരിൽ മാത്രമല്ല മൃഗങ്ങളിലും സ്നേഹമുണ്ട്. ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോട് തോന്നുന്നത് നിസ്വാർത്ഥമായ സ്നേഹമാണ്. അത് സന്തോഷത്തിൻ്റെ ഉറവയാണ്. മനുഷ്യരിൽ മാത്രമല്ല, നമുക്ക് ചുറ്റും ജീവിക്കുന്ന മൃഗങ്ങളിലും പക്ഷികളും എല്ലാം നമുക്ക് സ്നേഹം കാണാൻ സാധിക്കും. എന്നാൽ സ്വാർത്ഥത കൂടിക്കലരുന്നതോടുകൂടി സ്നേഹം മലിനപ്പെടുന്നു. പങ്കുവയ്ക്കലും ശാന്തതയും ഇല്ലാതെയാകുന്നു. മറ്റുള്ളവരിൽ നാം നമ്മെ തന്നെ കാണുമ്പോൾ മാത്രമേ സ്നേഹം പൂർത്തിയാകുകയുള്ളൂ. സ്വാസ്ഥ്യവും ശാന്തതയും അപ്പോൾ മാത്രമേ സമൂഹത്തിൽ നിറയുകയുള്ളൂ. സ്നേഹമുള്ള മനസ്സുകളിലെ സന്തോഷവും സമാധാനവും ഉണ്ടാവൂ. രണ്ടാമത്തെ പ്രവർത്തന കാർഡ് ഇതാണ്. ചേച്ചിയെ പറ്റി. കൊച്ചനുജൻ എന്ന കവിതയിലെ ചേച്ചിയെ ഓർമ്മയില്ലേ? ഇനി ഈ കാർട്ടൂൺ നോക്കൂ. ചേച്ചി എന്തു ഭാഗ്യവതിയാ, കുട ചൂടിത്തരാൻ ഒരു കുഞ്ഞനുജൻ, അല്ലേ? ചേച്ചിയോട് എന്താ പറയുന്നത്? ആദ്യത്തെ പിക്ചറിൽ ആ കുട്ടി പറയുന്നുണ്ട് ചേച്ചിക്ക് അവൻ കുട പിടിച്ചു കൊടുത്തിരിക്കുകയാണ്, ചേച്ചിക്ക് എന്തൊരു ഭാഗ്യമാണെന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തെ പിക്ചറിൽ എന്താണ്? രണ്ടാമത്തെ ചിത്രത്തിൽ നമുക്ക് കാണാം ചേച്ചി അരയ്ക്കൊപ്പം വെള്ളത്തിലാണ് നിൽക്കുന്നത്, അല്ലേ? അനിയൻ നനയാതിരിക്കാൻ വേണ്ടി അവനെ തോളിൽ കയറ്റിയിട്ടാണ് ഇരുത്തിയിട്ടുള്ളത്. അനിയൻ പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? കൊച്ചനുജൻ എന്ന കവിതയിലെ ചേച്ചിയും കാർട്ടൂണിലെ ചേച്ചിയും ഒരേപോലെയുള്ള കാര്യങ്ങളാണോ ചെയ്യുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതൂ, പറയൂ. കൊച്ചനുജൻ എന്ന കവിതയിലെ ചേച്ചിയും ഈ ചിത്രത്തിൽ കണ്ട ചേച്ചിയും അനുജനെ ഒരുപാട് സ്നേഹിക്കുന്നു. കൊച്ചനുജനിൽ അനുജനെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ചേച്ചിയാണ്. അനുജൻ്റെ എല്ലാ കാര്യങ്ങളും എന്നാണ്. ചേച്ചി നിധി പോലെ സൂക്ഷിച്ചിരുന്ന മയിൽപ്പീലിയും പളുങ്കുമാലയും എല്ലാം അവസാനം അനുജന് നൽകുന്നുണ്ട്. ചിത്രത്തിൽ ചേച്ചി എത്ര ഭാഗ്യവതിയാണ്, നനയാതെ കുട പിടിച്ചു തരാൻ അനുജനുണ്ടല്ലോ എന്ന് പറയുന്നു. പക്ഷെ ചേച്ചി അനുജൻ നനയാതിരിക്കാൻ അവനെ തോളിലിരുത്തി അരയോളം വെള്ളത്തിലാണ് നടക്കുന്നത്. ഒരു ചേച്ചിക്ക് അനുജനോടുള്ള നിസ്വാർത്ഥ സ്നേഹം നമുക്ക് കാണാൻ കഴിയുന്നു. അഭിനയിച്ചു നോക്കാം. എന്നാലും എനിക്ക് നഷ്ടം തന്നെയാ. അശ്വതി എന്ന പാഠത്തിലെയാണ് ഈ ഒരു ഭാഗം കൊടുത്തിട്ടുള്ളത്. കഥാകാരനും കടക്കാരനും ആ മിഠായി മേടിച്ച് തിരിച്ചു പോകുന്ന കുട്ടിയുടെയും ചിത്രം കാണിക്കുന്നുണ്ട്. അശ്വതി എന്ന കഥയിലെ കച്ചവടക്കാരനെയും അയാളുടെ മുഖത്തെ ജാള്യം തിരിച്ചറിഞ്ഞ കഥാകാരനെയും നാം കണ്ടു. അശ്വതി പോയ ശേഷവും കഥാകാരനും കച്ചവടക്കാരനും തമ്മിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ സംസാരിച്ചിരിക്കും? സംഭാഷണം എഴുതി തയ്യാറാക്കൂ. രംഗം ഒന്ന് അഭിനയിച്ചാലോ? വീഡിയോ ഓഡിയോ ടീച്ചർക്ക് അയക്കൂ.
അപ്പോൾ അവർ തമ്മിലുള്ള കുറച്ച് സംഭാഷണം ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കും അതുപോലെ എഴുതാം. വെച്ചിട്ട് സംഭാഷണം നിർത്തുന്നത്, എന്നാലും എനിക്ക് നഷ്ടം തന്നെ. കഥാകാരൻ പറയുന്നിടത്താണ് സംഭാഷണം നിർത്തുന്നത്. ഇനി അവിടെ തൊട്ടാണ് നിങ്ങൾ എഴുതേണ്ടത്. കഥാകാരൻ, ഇതൊക്കെ ഒരു നഷ്ടമാണോ? കടക്കാരൻ, നിങ്ങൾക്ക് ആ കുട്ടിയെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. കഥാകാരൻ ചിരിച്ചുകൊണ്ട്, അവൾ ഒരു പാവം പെൺകുട്ടിയല്ലേ, അവൾ ആഗ്രഹിച്ചത് ഒരു മിഠായി മാത്രമല്ലേ, അത് സാധിച്ചു കൊടുക്കണമെന്ന് തോന്നി. കടക്കാരൻ, നിങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി പൈസ ചിലവാക്കിയത് കണ്ടതുകൊണ്ടാണ് ഞാൻ ആ നഷ്ടം സഹിക്കാൻ തയ്യാറായത്. കഥാകാരൻ, ചിലതിനെ ഒരിക്കലും നഷ്ടമെന്ന് പറയാൻ കഴിയില്ല. അവളുടെ മുഖത്തെ ആ ചിരി മനസ്സ് തണുപ്പിച്ചു. അടുത്തത് പ്രവർത്തനക്കാർഡ് 4 മറ്റുള്ളവർക്കായി ഈ കവിത വായിക്കൂ. സാഫല്യം. താഴത്തു വീണു കിടക്കുന്ന പ്ലാവില മുത്തശ്ശി കണ്ടു കരുതി വെച്ചു. കഞ്ഞി കുടിക്കുവാൻ മുത്തശ്ശൻ എത്തുമ്പോൾ പ്ലാവില കൂട്ടിയെടുത്തു വെച്ചു. ജീവൻ വെടിഞ്ഞിങ്ങ് പോന്നിട്ടും ഇപ്പോഴും ജീവനായി മാറാൻ കഴിഞ്ഞുവല്ലോ. ചൂടുള്ള കഞ്ഞിയാൽ ദേഹം പുകയുമ്പോൾ പ്ലാവില ഉള്ളാലെ പുഞ്ചിരിച്ചു. മണികണ്ഠൻ പന്തല്ലൂരിൻ്റെ സാഫല്യം എന്ന കവിതയിലുള്ളതാണിത്. ഒരാളുടെ ജീവിതത്തെ വ്രണപ്പെടുത്തിയ സംഭവങ്ങൾ മറ്റൊരാളുടെ ജീവിതത്തിന് പുതിയ ഉദ്ദേശമുണ്ടാക്കിയെന്ന് വരാം. KP കേശവമേനോന്റെ ജീവിത ചിന്തകളെ അടിസ്ഥാനമാക്കി കവിതയിലെ ആശയം വിശകലനം ചെയ്ത് എഴുതൂ. മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞ വാക്കുകളാണിവ. അദ്ദേഹം ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ വെള്ളക്കാർ അദ്ദേഹത്തെ അധിക്ഷേപിച്ചു. ആ സംഭവം അദ്ദേഹത്തെ വല്ലാതെ പിടിച്ചുലച്ചു. പിന്നീട് സമത്വത്തിനും സ്വതന്ത്രമായ ജീവിതത്തിനും പോരാടാൻ ആ സംഭവം ഒരു നിമിത്തമായി. ചിലരുടെ ജീവിതത്തിൽ നടക്കുന്ന ചില വിഷമിപ്പിക്കുന്ന സംഭവങ്ങൾ പിന്നീട് പലർക്കും നന്മയും സന്തോഷവും നൽകാൻ കാരണമാകുന്നു. ഇവിടെ കവിതയിൽ മരത്തിൽ നിന്ന് ഞെട്ടറ്റു വീണ പ്ലാവില മുത്തശ്ശി പെറുക്കി മുത്തശ്ശന് കഞ്ഞി കുടിക്കാൻ കൂട്ടി എടുത്തു വയ്ക്കുന്നു. പ്ലാവില മരത്തിൽ നിന്ന് വേർപെട്ട് വീഴുന്നു. പിന്നീട് അതിലാണ് മുത്തശ്ശൻ ചൂട് കഞ്ഞി കോരി കുടിക്കുന്നത്. ദേഹം ആസകലം പൊള്ളുമ്പോഴും മറ്റുള്ളവർക്ക് താൻ ഇപ്പോഴും ഉപയോഗപ്രദമാണ് എന്നാലോചിച്ച് പ്ലാവില സന്തോഷം കണ്ടെത്തുന്നു. അടുത്തത് പ്രവർത്തനക്കാർഡ് 5 ഇങ്ങനെയും ചിലർ. എല്ലാ മനുഷ്യരെയും ഉൾക്കൊള്ളുന്ന മാനവിക ബോധം ബഷീറിലുണ്ട്. ഈ കുറിപ്പ് വായിക്കൂ. വളരെ അലിവുള്ള മനുഷ്യനായിരുന്നു ബഷീർ. ഈ അലിവ് ഏറെയും കണ്ടിരുന്നത് മറ്റുള്ളവർ നിസ്സാരമായി തള്ളിക്കളയുന്ന ആളുകളോടുള്ള മനോഭാവത്തിലാണ്. കള്ളന്മാരോട് തന്റെ പുസ്തകങ്ങൾ കാണിച്ചതിലും അധികം ദയവ് ആ മനുഷ്യൻ കാണിച്ചിട്ടുണ്ട്. ഒരു കള്ളൻ ബഷീറിനെ കാണാൻ പല ദിവസവും വയലാലിൽ വീട്ടിൽ ചെന്നിരുന്നു. കൈനീട്ടം കിട്ടാനാണ്. ബഷീർ ഒരു രൂപ നാണയം കൊടുക്കും. കള്ളന്റെ നെറുകിലേക്ക് പോലും ആ അനുഗ്രഹമുദ്ര നീണ്ടു ചെല്ലുന്നു. MN ഒരു മനുഷ്യൻ എന്ന കഥയുടെ ആശയവുമായി ബന്ധപ്പെട്ട ഈ കുറിപ്പിന്റെ ആശയം വിശദമായി എഴുതൂ, പറയൂ. ഒരു മനുഷ്യൻ എന്ന കഥയിൽ ബഷീറിനെ അവസാനം ഹോട്ടലിൽ ഹോട്ടലുടമ വളരെയേറെ നാണം കെടുത്തുന്നു. വസ്ത്രം ഓരോന്നായി ഊരിക്കളയുമ്പോൾ രക്ഷയ്ക്ക് ഒരു മനുഷ്യനെത്തുന്നു. ബഷീറിന്റെ ബിൽത്തുക മുഴുവനും അയാൾ കൊടുക്കുന്നു. ഒരു രക്ഷകനായി അവതരിച്ചയാൾ തന്നെയാണ് തന്റെ പേഴ്സ് മോഷ്ടിച്ചതെന്ന് ബഷീർ മനസ്സിലാക്കുന്നു. എന്നാലും ആ മോഷ്ടാവ് ആ സമയത്ത് തന്നെ സഹായിക്കാൻ കാണിച്ച നല്ല മനസ്സിനെ അദ്ദേഹം പ്രശംസിക്കുന്നു. എല്ലാ മനുഷ്യരിലും നന്മയുടെ കണിക ഉണ്ടെന്നും അദ്ദേഹം പറയുന്നു.
ഓക്കെ, അടുത്ത് വരുന്നത് പ്രവർത്തനക്കാർഡ് 6 ആണ്. കുഞ്ഞു പ്രതീക്ഷകൾ. ചിത്രം ശ്രദ്ധിക്കൂ. പുതുനാമ്പുകൾ തലപ്പൊക്കും, ഇളം ചിറകുകൾ അവ കാക്കും, വരുമൊരു നാൾ പുതുപുലരി. പുഷ്പിച്ചു നിൽക്കുന്ന ഒറ്റച്ചെടിയെ പ്രതീക്ഷയോടെ നോക്കുന്ന കുട്ടിയെ പീച്ച് പൂന്തോട്ടത്തിൽ നാം കണ്ടു. കുട്ടിയുടെ ചിന്തകളുമായി ബന്ധപ്പെടുത്തി ഈ ചിത്രം വിശകലനം ചെയ്ത് എഴുതൂ, പറയൂ. മരം നോക്കിക്കഴിഞ്ഞാൽ അറിയാം എന്താണ്, അതിൻ്റെ മുകൾ ഭാഗമൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട്ടിലും കാണാം ഇങ്ങനെ ചിലത് എത്ര വെട്ടിക്കളഞ്ഞാലും അതിൻ്റെ സൈഡിൽ നിന്ന് പിന്നെയും പുതിയ പുതിയ ഇലകൾ കിളിർത്ത് വരാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആ പുതിയതായി കിളിർത്ത് വരുന്ന ആ ഇലകളെ നോക്കിയിട്ട് കിളികൾ സന്തോഷിക്കുന്നുണ്ട്. പുഷ്പിച്ചു നിൽക്കുന്ന ഒറ്റച്ചെടി നൽകുന്ന പ്രതീക്ഷയാണ് ആ ബാലനിലൂടെ നമ്മൾ കണ്ടത്. ഇനിയും ഒരു വസന്തത്തെ വരവേൽക്കാൻ നമുക്ക് കഴിയുമെന്ന് ആ ഒറ്റച്ചെടി പ്രത്യാശ നൽകുന്നു. പീച്ച് പൂന്തോട്ടത്തിലെ കുറിച്ചാണ് ഇത് പറയുന്നത്. ചിത്രത്തിൽ കാണുന്ന മുകൾ ഭാഗം വെട്ടിമാറ്റിയ മരത്തിലും പുതുനാമ്പുകൾ കിളിർക്കുന്നുണ്ട്. ഇത് കണ്ട് പക്ഷികൾ സന്തോഷിക്കുന്നു. അവരുടെ വാസസ്ഥലം പഴയതുപോലെ ആവുമെന്നും ഇനിയും അവർക്ക് ആ മരം പൂർവ്വസ്ഥിതിയിൽ കാണാൻ കഴിയുമെന്നും പുതുതായി കിളിർത്ത ഇലകൾ പ്രത്യാശ നൽകുന്നു. അടുത്തത് പ്രവർത്തനക്കാർഡ് 7 ആണ്. സ്വഭാവം മാറ്റേണ്ടവർ. എൻ്റെ സ്വഭാവം മാറും പറഞ്ഞേക്കാം എൻ്റെയും. രണ്ട് കുട്ടികൾ തമ്മിലുള്ള വാക്കുതർക്കമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താഴെ എന്താണ് അവർ ചേച്ചി അല്ലെങ്കിൽ അമ്മ വന്നിട്ട് എന്ത് പറയുന്നുണ്ട്? അതെ, നിങ്ങളുടെ സ്വഭാവം മാറണം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരെയും തല കൂട്ടിയിടിക്കുന്നുണ്ട്. ഈ മൂന്ന് പേരുടെയും സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായതെങ്ങനെ? ഒരു മനുഷ്യൻ എന്ന കഥയിലെ കഥാപാത്രങ്ങളെ ഒന്ന് ഓർമ്മിച്ചു നോക്കൂ. അവരിൽ ആരുടെയൊക്കെ സ്വഭാവത്തിലാണ് മാറ്റം വരുത്തേണ്ടത്? നിങ്ങളുടെ അഭിപ്രായം എഴുതൂ. ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് ചിത്രത്തിലുള്ള ഇതിൽ ആരുടെയൊക്കെ സ്വഭാവത്തിലാണ് മാറ്റം വരുത്തേണ്ടതെന്നാണ്. ചിത്രത്തിൽ ആദ്യം കാണിച്ചിട്ടുള്ളത് കുട്ടികൾ തമ്മിൽ തർക്കത്തിലേർപ്പെടുന്നതാണ്. ഇരുവരും മറ്റേയാളുടെ സ്വഭാവം മാറണമെന്ന് വാശി പിടിക്കുന്നു. ഇരുവരും ദേഷ്യത്തിൽ കൈ ചൂണ്ടിക്കാട്ടി സംസാരിക്കുന്നത് കാണാം നമുക്ക്. രണ്ടാമത്തെ ചിത്രത്തിൽ അവരുടെ അമ്മയെയും കുട്ടികളെയും കാണാം. അമ്മയും ദേഷ്യത്തിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വഭാവം മാറണമെന്ന് പറയുന്നുണ്ട്. രണ്ട് ചിത്രത്തിലും ദേഷ്യമാണ് കാണുന്നത്. കുട്ടികൾക്ക് സ്നേഹത്തോടെ പറഞ്ഞു കൊടുത്താലേ അവർ മനസ്സിലാക്കൂ. നമ്മുടെ ദേഷ്യത്തോടെ പെരുമാറ്റം കുട്ടികളും കണ്ടുപഠിക്കുന്നു. മൂന്ന് പേരുടെയും സ്വഭാവം മാറണമെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ എന്ന കഥയിൽ എങ്ങനെയാണ് ആ ഹോട്ടലുടമ വളരെ ദയയില്ലാത്ത രീതിയിലാണ് ആ കഥാകാരനോട് പെരുമാറുന്നത്. ഒരു മനുഷ്യൻ എന്ന കഥയിൽ മാറേണ്ട പെരുമാറ്റം ഹോട്ടൽ ഉടമയുടേതാണ്. കഥാകാരൻ എത്ര പറഞ്ഞിട്ടും ഹോട്ടൽ ഉടമ അദ്ദേഹത്തെ വിശ്വസിക്കുന്നില്ല. ബഷീറിനെ എല്ലാവരുടെയും മുന്നിൽ നഗ്നനാക്കി നിർത്താൻ ശ്രമിക്കുന്നു. മറ്റുള്ളവരുടെ അഭിമാനത്തിന് ഒരു വിലയുമില്ലാതെയുള്ള പെരുമാറ്റം മാറേണ്ടത് തന്നെയാണ്. ഓക്കെ, അരങ്ങിലേക്ക്. ചിത്രം ശ്രദ്ധിച്ചല്ലോ. പഴയകാല നാടകവേദിയുടെ കുറേ വിശേഷങ്ങൾ അരങ്ങുണരുന്നു എന്ന പാഠഭാഗത്ത് നാം അറിഞ്ഞിട്ടുമുണ്ട്. ഇന്നത്തെ കാലത്തെ അരങ്ങുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സ്കൂൾ വാർഷിക വേദിയുടെയും ടെലിവിഷൻ പരിപാടികളിലെ അരങ്ങുകളുടെയും സജ്ജീകരണങ്ങൾ നമുക്കറിയാം. പഴയകാല വേദികളുടെ സജ്ജീകരണവും ഇന്നത്തെ വേദികളുടെ സജ്ജീകരണവും തമ്മിൽ താരതമ്യം ചെയ്ത് മാറുന്ന അരങ്ങുകൾ എന്ന വിഷയത്തിൽ ഒരു ചെറു വിവരണം എഴുതൂ.
എല്ലാ കാലത്തും നാടകം എന്നത് മനുഷ്യപക്ഷത്ത് ചേർന്ന് നിൽക്കുന്ന കലയാണ്. ഒട്ടനവധി വിപ്ലവ മുന്നേറ്റങ്ങൾക്കും സാമൂഹിക പരിഷ്കരണങ്ങൾക്കും നാടകം എന്ന കല വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പണ്ട് നാടകങ്ങൾ അധികവും നടന്നിരുന്നത് പൂരപ്പറമ്പുകളിലും മറ്റുമായിരുന്നു. താത്കാലികമായി കെട്ടിയുണ്ടാക്കിയ സ്റ്റേജിൽ നടീനടന്മാർ അഭിനയിച്ചിരുന്നു. വളരെ ചിലവ് കുറഞ്ഞ രീതിയിലായിരുന്നു അരങ്ങ് ഒരുക്കിയിരുന്നത്. എന്നാൽ ഇന്ന് അരങ്ങ് വളരെയേറെ മാറിയിരിക്കുന്നു. ഒരു പരിപാടിയുടെ ഏറ്റവും ചിലവേറിയ ഒന്നായി അരങ്ങ് മാറി. ദീപാലങ്കാരങ്ങളും സാങ്കേതിക വിദ്യകളും ഇന്ന് ഏതൊരരങ്ങിലും നമുക്ക് കാണാൻ കഴിയും. പടുകൂറ്റൻ അരങ്ങുകളും ദൃശ്യമാധ്യമ സംവിധാനങ്ങളും എല്ലാ അരങ്ങിലും നമുക്ക് കാണാം. കാണികൾക്ക് ഇരിക്കാനും പല രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഇന്ന് നിലവിലുണ്ട്. അരങ്ങ് ഇന്ന് കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കുന്നു. ഇനി ഒമ്പതാമത്തെ പ്രവർത്തനക്കാർഡാണ് ആഘോഷിക്കാം പ്രകൃതിക്കൊപ്പം. ഗാന്ധിജി പട്ടാമ്പിയിൽ വന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവം വായിക്കൂ. 1931 ഗാന്ധിജി കേരളത്തിൽ വന്നു. കൂട്ടത്തിൽ പട്ടാമ്പിയിലും സ്വീകരണമുണ്ടായി. യോഗസ്ഥലം അന്ന് വെറും പുൽപ്പറമ്പായിരുന്നു. അവിടെ ചെറിയ ഒരു വേദി നിർമ്മിച്ചു. ഗാന്ധിജിയും കൂട്ടരും കാറിൽ വന്നു. രാവിലെ 9 മണിക്ക് അദ്ദേഹം വേദിയിലെത്തി. സ്വീകരണ സംഘം അദ്ദേഹത്തെ മാലയണിയിച്ചു. ഗാന്ധിജി ഉടൻ ആ മാല കഴുത്തിൽ നിന്നെടുത്ത് ഇങ്ങനെ പറഞ്ഞു: കേരളം പ്രകൃതി സുന്ദരമായ ഒരു നാടാണ്. ഇവിടെ പ്രകൃതി ധാരാളം ഭംഗിയുള്ള പൂക്കൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെയിരിക്കെ കടലാസ് കൊണ്ടുണ്ടാക്കിയ ഒരു കൃത്രിമ മാല എനിക്ക് തന്നത് ഉചിതമായോ? ഇവിടെ ഏതാണ്? ഇവിടെ പീച്ച് പൂന്തോട്ടത്തിൽ കുറച്ച് സംഭാഷണം കൊടുത്തിട്ടുണ്ട്. മേൽ വിവരിച്ച സംഭവവുമായി ബന്ധപ്പെടുത്തി പീച്ച് പൂന്തോട്ടം എന്ന പാഠഭാഗത്തിലെ ഈ സംഭാഷണത്തോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? എഴുതൂ. എന്താണ് സംഭാഷണം? പാവയുത്സവം ആഘോഷിക്കുന്നത് പീച്ച് പുഷ്പങ്ങളെ വരവേൽക്കാനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ കുട്ടി എന്താ പറയുന്നത്? ഈ പീച്ച് മരങ്ങൾ വെട്ടിക്കളഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ പാവയുത്സവം ആഘോഷിക്കാൻ പറ്റുമെന്ന് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് രണ്ടും കൂടി കണക്ട് ചെയ്ത് എഴുതാനാണ് നിങ്ങളോട് പറയുന്നത്. ഈ വരികളിലൂടെ ഗാന്ധിജി നമ്മെ നമ്മുടെ ചുറ്റുമുള്ള പൂക്കളെയും പ്രകൃതിയെയും കാണാനും അതിൻ്റെ മൂല്യം മനസ്സിലാക്കി തരികയും ചെയ്യുന്നു. ഇത്രയേറെ പ്രകൃതി ഭംഗിയും പച്ചപ്പും പൂക്കളും ഉണ്ടായിട്ടും അദ്ദേഹത്തെ വരവേൽക്കാൻ കടലാസ് പുഷ്പങ്ങൾക്കാണ് യോഗ്യത, ചെടിയിൽ വിരിഞ്ഞ മണമുള്ള പൂക്കളെക്കാളും എന്നുള്ള ചിന്താഗതിയാണ് അദ്ദേഹം ചോദ്യം ചെയ്തത്. നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയുടെ മൂല്യം തിരിച്ചറിയാനുള്ള വിവേകം പലപ്പോഴും നമുക്ക് ഇല്ലാതെ പോകുന്നു. പീച്ച് പൂന്തോട്ടത്തിൽ പീച്ച് മരങ്ങളില്ലാതെ എങ്ങനെ പാവയുത്സവം നിങ്ങൾക്ക് നടത്താൻ കഴിയുന്നു എന്ന് ചോദിക്കുന്നു. ഇത് നമ്മളെ വീണ്ടും വീണ്ടും ചിന്തിപ്പിക്കുന്നു. പ്രവർത്തനക്കാർഡ് 10 ആണ്. അവസാനത്തെ പ്രവർത്തനമാണ് നിങ്ങളുടെ നാടിനകം നാടകം. ഉറങ്ങാൻ ഉപദേശിച്ച കോട്ടുവായെയും ഇരുട്ടിൻ്റെ തണുപ്പിനെയും കൗതുകത്തിൻ്റെ പുറം കാലുകൊണ്ട് അന്ന് ചവിട്ടി ദൂരെ കളഞ്ഞു. നിബിൻ നാരായണൻ്റെ വാക്കുകളാണിവ. ഇവിടെ ഒരു നാടകം അരങ്ങേറുകയാണ്. അരങ്ങുണരുന്നു എന്ന പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി ഈ ചിത്രത്തെയും വരികളെയും നമ്മൾക്ക് എങ്ങനെ വിശകലനം ചെയ്യാം?
നാടകം എന്നത് ഒരു നാടിൻ്റെ ഉത്സവമാണ്. അവർ ജനിച്ചു വളർന്ന രീതികളും സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളും എല്ലാം നാടകത്തിൻ്റെ ഭാഗമാണ്. സാമൂഹിക പ്രസക്തിയുള്ള പല കാര്യങ്ങളും നാടകത്തിലൂടെ അവതരിപ്പിക്കും. നിറം പിടിപ്പിച്ച വേദികൾ പണ്ടൊക്കെ നാട്ടുകാർക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. രാത്രി ഏറെ വൈകിയാലും കുട്ടികൾ മുതൽ പ്രായമായവർ വരെ നാടകത്തിനായി ഉറക്കമൊഴിച്ച് കാത്തിരിക്കും. കൊട്ടുവായയും ഇരുട്ടിൻ്റെ തണുപ്പും ഒന്നും തന്നെ ആരെയും ഉറക്കത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. നാടകം കാണാനും അനുഭവിച്ചറിയാനും ഓരോരുത്തരും കാത്തിരിക്കും. ഓക്കെ, അപ്പം ഇത്രയാണ് മലയാളം അടിസ്ഥാന പാഠാവലി നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ. ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank you.